രാജ്യത്തെ ജനസംഖ്യയിൽ ഹിന്ദുക്കളുടെ എണ്ണത്തിൽ ക്രമത്തിൽ ചെറിയ വർധനവുണ്ട്. സിഖുകാരുടെ എണ്ണത്തിൽ കുറഞ്ഞു. ജനസംഖ്യ യഹൂദന്മാര് കുറച്ച് കുറഞ്ഞു. ബുദ്ധന്മാര് വളരെ കുറഞ്ഞു. മതമില്ല എന്ന് വെളിപ്പെടുത്തുന്ന ആളുകൾ വളരെ കൂടി. അപ്പോ ഇംഗ്ലണ്ടിൽ വലിഞ്ഞു കയറി വന്ന് അവരുടെ എല്ലാ സഹായ സഹകരണങ്ങളും അനുഭവിച്ചിട്ട് ഇപ്പോ അവർക്ക് ആ രാജ്യം ഇസ്ലാം മതമയമാക്കി മാറ്റണം. ഈ രാജ്യത്ത് എന്തിനാണ് നിങ്ങൾ, നിങ്ങൾക്ക് പോയിക്കൂടെ എന്നായി ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നിട്ട് ഇനിയും ഇവർക്ക് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും നാട് കടത്തി ഈ രാജ്യങ്ങൾ മതവൽക്കരിക്കണം. ഈ രാജ്യങ്ങളെ ഇസ്ലാം മതവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ഇവർ എന്തൊക്കെയാ നാട്ടിൽ ചെയ്യാമോ അതെല്ലാം ചെയ്യുന്നു. റാഫയിലേക്ക്.